ഹലോ, അപ്പൊ ബിഗ് ബോസിൽ നിന്ന് നമ്മുടെ Gabri പോയതിനു ശേഷമുള്ള ആദ്യത്തെ ദിവസമാണ്. അതിന്റെ ഷോക്കിലാണ് ഇപ്പോ Jasmin. Jasmin ഇപ്പോഴും 1% അല്ലെങ്കിൽ ഒരു 10% വിശ്വാസമുണ്ട് Gabri സീക്രട്ട് റൂമിലായിരിക്കും, ഈ ആഴ്ച തന്നെ തിരിച്ചു വരുമെന്നൊക്കെ. എന്തായാലും ഗബ്രിയുടെ ഫോട്ടോ കെട്ടിപ്പിടിച്ചാണ് കക്ഷി കരച്ചിൽ. കെട്ടിപ്പിടിച്ചിട്ടില്ല കേട്ടോ, ഫോട്ടോ നോക്കിയാണ് കക്ഷിയുടെ കരച്ചിൽ. കരച്ചിലിനിടയ്ക്ക് പല കാര്യങ്ങളും പറയുന്നുണ്ട്. നീ ഇല്ലാത്ത ഒരു നിമിഷം പോലും എനിക്കിവിടെ കഴിയാൻ പറ്റുന്നില്ല. അറ്റ്ലീസ്റ്റ് വഴക്കിട്ട് ആണെങ്കിലും അയാൾ ഇവിടെ ഉണ്ട് എന്ന് കാണുമ്പോൾ ഒരു സമാധാനമായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളും Jasmin പറയുന്നുണ്ട്. ഇത് കണ്ടിട്ട് അഭിഷേക് പറയുന്നു അഭിനയ സിംഹം എന്ന്. അഭിഷേകിനെ സായി തിരുത്തുന്നുണ്ട്, അഭിനയമല്ലാതെ യഥാർത്ഥമാണെന്ന് പറഞ്ഞിട്ട്. യഥാർത്ഥമാണോ അഭിനയമാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ ഇവിടെ എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ള ഒരു കാര്യം, നമ്മുടെ ജാസ്മിനെ പറ്റി ഇതിനു മുമ്പ് ഔട്ടായ അഭിഷേക് കെയോട് ചോദിച്ചപ്പോൾ, അഭിഷേക് കെയോട് അവിടെയുള്ള കണ്ടസ്റ്റൻസിന്റെ എല്ലാം ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ സ്വഭാവത്തെ പറ്റി ചോദിച്ചിരുന്നു ഒരു ഇന്റർവ്യൂവിൽ. അപ്പോൾ അഭിഷേക് കെ ജാസ്മിനെ പറ്റി പറഞ്ഞത് പഠിച്ച കള്ളി എന്നാണ്. ഓഫ് കോഴ്സ് അത് അഭിഷേക് കെയുടെ പെർസ്പെക്റ്റീവ് ആയിരിക്കാം. അതിൽ ഒരു 10% ശരിയുണ്ടെങ്കിൽ ഇവിടെ ഒരു നാടകത്തിനുള്ള ചാൻസ് ഞാൻ മണക്കുന്നുണ്ട്. Gabri പോകുമ്പോൾ, ഗബ്രിക്ക് ശേഷം ഈ സെന്റിമെന്റൽ കാർഡ് ഇറക്കിയാൽ, Gabri പോയ ശേഷം കാറി കൂവി നടക്കുന്ന Jasmin, അല്ലെങ്കിൽ സൈലന്റ് ആയിട്ട് വിഷമിച്ചൊരു മൂലയ്ക്കിരിക്കുന്ന Jasmin, ഇങ്ങനെയൊക്കെയുള്ള ജാസ്മിനെ കാണുമ്പോൾ പ്രേക്ഷകരിൽ ചിലർക്കെങ്കിലും ഒരു സെന്റിമെന്റൽ അപ്രോച്ച് വരാം, ഒരു വിഷമം തോന്നാം, ഒരു അറ്റാച്ച്മെന്റ് തോന്നാം ജാസ്മിനോട്. അത് വോട്ടായി മാറാം, ജാസ്മിന് മുന്നോട്ട് പോകാനുള്ള ഊർജ്ജമായിട്ട് മാറാമെന്ന് ജാസ്മിനും അറിയാം, നമ്മൾക്കും അറിയാം. എന്തായാലും അതിനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. അതേസമയം ജാസ്മിന്റെ കരച്ചിൽ കാണുമ്പോൾ യഥാർത്ഥമാകാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേസമയം തന്നെ Jasmin Gabri അഥവാ ജബ്രി ടീമിന്റെ ഉറ്റ സുഹൃത്തായിരുന്ന റസ്മിൻ ഇപ്പോൾ സംശയം, ഇവരുടെ ഈ കണക്ഷൻ, ഇവരുടെ ഈ റൊമാൻറ്റിക് സ്ട്രാറ്റജിയൊക്കെ പ്രീ പ്ലാൻഡ് ആയിരുന്നു എന്നാണ്. Gabri അവിടെ ഉള്ളിടത്തോളം കാലം ഈ സംശയം തോന്നാതെ ഇപ്പോൾ റസ്മിന് സംശയം തോന്നാൻ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചിലപ്പോ ഈ ജാസ്മിന്റെ അഭിനയത്തിൽ കുറച്ച് പാകപ്പിഴ വന്നിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ അഭിനയമാണെന്ന് തോന്നിയിട്ടുണ്ടാവാം. ഈ കരച്ചിൽ അഭിനയമാണെന്ന് ചിലപ്പോഴെങ്കിലും രശ്മിന് തോന്നിയിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ രശ്മിനി ഈ ചോദ്യം ജാസ്മിനോട് ചോദിച്ചത്. വളരെ ഷോക്കിലാണ് ആ ചോദ്യം കേട്ടപ്പോ Jasmin കൂടുതലൊന്നും പറയാതെ എഴുന്നേറ്റ് പോവുകയാണ് ആ സ്ഥലത്ത് നിന്ന്. എന്തായാലും ജിൻഡപ്പൻ ഈ സ്ട്രാറ്റജി പെട്ടെന്ന് തന്നെ മണത്ത് കണ്ടുപിടിച്ചു. സ്ട്രാറ്റജി ആണെങ്കിലും അല്ലെങ്കിലും ജിൻഡപ്പൻ അറിയാം ഈ Jasmin സെന്റിമെന്റൽ കാർഡ് ഇറക്കുന്നത് മറ്റുള്ളവർക്ക് ദോഷം ചെയ്യും, അതല്ലെങ്കിൽ തനിക്കെങ്കിലും ദോഷം ചെയ്യും. കാരണം Jasmin മുന്നോട്ട് പോകാനുള്ള ഒരു സ്ട്രാറ്റജിയായിട്ട് ഈ സെന്റിമെന്റ്സിനെ ഉപയോഗിക്കും എന്നുള്ളത്. അതിനെ തടയിടാൻ വേണ്ടിയാണ് ജിൻഡോ ഒരു കാർഡ് ഇറക്കുന്നത്.
നീ കാരണമാണ് Gabri ഇവിടെ നിന്ന് പോയത്, അല്ലെങ്കിൽ അവൻ പോകില്ലായിരുന്നു എന്ന്. അതിനെ തുടർന്ന് അവർക്കിടയിൽ നല്ല രീതിയിൽ ഒരു വഴക്കുണ്ടാകുന്നുണ്ട്. ആ വഴക്കിലും Jasmin വിട്ടുകൊടുക്കുന്നില്ല എന്നത് സമ്മതിച്ചു കൊടുക്കണം. അവസാനം ജിൻഡോ തന്നെയാണ് അവിടെ നിന്ന് തോറ്റ് എഴുന്നേറ്റ് പോകുന്നത്, അതല്ലെങ്കിൽ സിഗരറ്റ് വലിക്കാൻ എന്ന ഭാവേന എഴുന്നേറ്റ് പോകുന്നത്. അപ്പോ ജിൻഡോ പറയുന്ന ഓരോ കാര്യത്തിനും കൃത്യമായിട്ട് മറുപടി Jasmin കൊടുക്കുന്നുണ്ട്. അപ്പൊ ജിൻഡോ Gabri Jasmin കോംബോ കാരണമാണ് ഗബ്രിക്ക് പോകേണ്ടത് വന്നതെന്ന് പറയുമ്പോൾ Jasmin തിരിച്ചടിക്കുന്നത് ജാൻമണിയുടെ പേര് ഉപയോഗിച്ചിട്ടാണ്. ജിന്റോയെ കാരണമാണ് ജാൻമണിക്ക് പോകേണ്ടി വന്നതെന്ന് Jasmin സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജിന്റോയുടെ ഒരു പ്രത്യേകത കള്ളം പറയും എന്നുള്ളത് നമുക്ക് എപ്പോഴും അറിയാം, എപ്പോഴും കള്ളം പറയാറുണ്ട്. മറ്റൊന്ന് ജിന്റോയുടെ സ്ത്രീവിരുദ്ധ പ്രസ്താവനകളാണ്. ഇടയ്ക്കിടെ അറിയാതെയെങ്കിലും ഉള്ളിലുള്ള ആ ഫ്രോഡ് പുറത്തു ചാടും. അപ്പോൾ സ്ത്രീവിരുദ്ധ പ്രസ്താവനകൾ പുറത്തേക്ക് വരും. ഇന്നും പറഞ്ഞത് താൻ പുരുഷനായതുകൊണ്ടാണ് വിയർക്കുന്നതെന്നാണ്. അതിന് മറുപടിയായിട്ട് Jasmin ചോദിച്ചു, ഞാനെന്താ ഇവിടെ നിന്ന് പുഷ്പിക്കുകയാണോ, അല്ലെങ്കിൽ എന്താ സ്ത്രീകളെല്ലാം പുഷ്പിക്കുകയാണോ ചെയ്യുന്നത്, വിയർക്കില്ലേ എന്നാണ് ചോദിക്കുന്നത്. എന്തായാലും ആ ഡിബേറ്റിൽ അല്ലെങ്കിൽ ആ വാഗ്വാദത്തിൽ Jasmin നല്ല രീതിയിൽ തന്നെ ജിന്റോയ്ക്ക് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ജിൻഡോ പറഞ്ഞതിൽ ഒരു കാര്യം വളരെ കറക്റ്റാണ്. ആ Gabri Jasmin കൂട്ടുകെട്ട് മൂലമാണ് ഗബ്രിക്ക് പുറത്തു പോകേണ്ടി വന്നത്. രണ്ടുപേരും ഇൻഡിവിജ്വൽ ഗെയിം കളിച്ചിരുന്നെങ്കിൽ രണ്ടുപേരും അവിടെ ഉണ്ടാകുമായിരുന്നു. ഈ Jasmin Gabri കൂട്ടുകെട്ട് വന്നപ്പോൾ അല്ലെങ്കിൽ Gabri ടീം ആയി മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുകയും മറ്റുള്ളവരെ അറ്റാക്ക് ചെയ്യുകയും മറ്റുള്ളവർക്കെതിരെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും രൂപീകരിക്കുകയും ചെയ്തപ്പോഴാണ് ജനങ്ങളും ഈ ടീമിനെതിരെ തിരിഞ്ഞത് എന്നതാണ് യാഥാർത്ഥ്യം. ആ തിരിഞ്ഞതാണ് ഗബ്രിക്ക് അടിയായത്. അതല്ലെങ്കിൽ ഗബ്രിക്ക് അവിടെ മുന്നോട്ട് പോകാനുള്ള കഴിവുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. ടോപ്പ് 5-ലെത്താൻ കഴിവുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു Gabri എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇപ്പോൾ അവിടെ ഉള്ളവരെ നിങ്ങൾ നോക്കുക, ഇപ്പോൾ അവിടെ ഉള്ളതിൽ BB material ആരുമില്ല എന്നതാണ് സത്യം. നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ആര് വിന്നറാകുമെന്ന്? മുമ്പ് Sabumon ഉണ്ടായിരുന്നപ്പോഴോ അഖിൽ മാരാർ ഉണ്ടായിരുന്നപ്പോഴോ നമുക്ക് 50 ദിവസത്തിന് ശേഷം വളരെ വ്യക്തമായൊരു പിക്ചർ കിട്ടിയിരുന്നു ആരൊക്കെയാണ് കപ്പിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഇപ്പോൾ അങ്ങനെ ആരെയും പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു വിന്നർ മെറ്റീരിയൽ ഇല്ല. മണിക്കുട്ടന് BB cup കിട്ടിയത് ആ മണിക്കുട്ടന്റെ ക്യാരക്ടർ കൊണ്ടായിരുന്നു. മണിക്കുട്ടന്റെ ആ നന്മ നിറഞ്ഞൊരു സ്വഭാവം എന്നുള്ളൊരു സംഭവം നമ്മളിലേക്ക് അല്ലെങ്കിൽ പ്രേക്ഷകരിലേക്ക് എത്തിയത് കൊണ്ടായിരുന്നു. അതല്ല സ്ട്രാറ്റജി ഉപയോഗിക്കുന്നതിലോ മറ്റുള്ള ഗെയിമിലോ ഒന്നും മണിക്കുട്ടൻ അത്ര മികച്ചവനൊന്നും ആയിരുന്നില്ല. സ്ട്രാറ്റജീസ് അദ്ദേഹം ഉപയോഗിക്കാനായിട്ട് എനിക്ക് തോന്നിയിട്ട് പോലുമില്ല. അങ്ങനെയുള്ള തന്ത്രങ്ങൾ മെനയാനും തന്ത്രങ്ങളിലൂടെ മറ്റുള്ളവരെ കുടുക്കിയിടാനും ഒന്നും മണിക്കുട്ടന് കഴിഞ്ഞിട്ടില്ല. തന്ത്രങ്ങൾ ഉപയോഗിച്ച് മുന്നേറാനും കഴിഞ്ഞിട്ടില്ല. മണിക്കുട്ടൻ ജയിച്ചതിന് ഒരേ ഒരു കാരണം മണിക്കുട്ടന്റെ സ്വഭാവം കാഴ്ചക്കാർക്ക് ഇഷ്ടപ്പെട്ടതാണ്. അങ്ങനെ വോട്ട് കിട്ടിയതാണ് മണിക്കുട്ടൻ വിജയിക്കാനുള്ളൊരു കാരണം. അങ്ങനെ ആർക്കെങ്കിലും കിട്ടാൻ സാധ്യത ഉണ്ടെങ്കിലേ ഉള്ളൂ. അതിന് ഇപ്പോൾ അഭിഷേകിനെ പലർക്കും ഇഷ്ടമാണ് അവിടെ BB ഹൗസിൽ, അതുപോലെ തന്നെ വോട്ടും കിട്ടുന്നുണ്ടാവണം. അങ്ങനെ ആരെങ്കിലുമൊക്കെ വിജയിക്കുന്നുണ്ടെങ്കിലേ ഉള്ളൂ. അതല്ലാതെ BB material എന്ന് പറയാനായിട്ട് ആരുമില്ല. അവർ Rishi ഇന്നു മുതൽ ക്യാപ്റ്റനായി. ഋഷിക്കായിരുന്നു പവർ ടീമിനെ സെലക്ട് ചെയ്യാനുള്ള ചുമതല. Rishi 6 പേരെ അങ്ങ് സെലക്ട് ചെയ്തു. അതിന് മുമ്പ് തന്നെ Rishi പറയുന്നുണ്ടായിരുന്നു 7 പേരെ സെലക്ട് ചെയ്യുമെന്ന്. അതിൽ ശരണ്യയുടെയും ശ്രീരേഖയുടെയും ഒക്കെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ 6 പേരാണ് സെലക്ട് ചെയ്തത്. നമുക്കറിയാവുന്ന 4 പേർ, രശ്മിൻ, അൻസിബ, അഭിഷേക്, നോറ. ആ 4 പേരെ കൂടാതെ നന്ദനയും സായിയും. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ സെലക്ട് ചെയ്യാനാണെങ്കിൽ ഞാനിവിടെ എന്തിനാ ബിഗ് ബോസ് എന്ന് പറഞ്ഞിരിക്കുന്നത്? അങ്ങനെ പറഞ്ഞില്ല, മനസ്സിലതായിരിക്കും പറഞ്ഞത്. എന്തായാലും ബിഗ് ബോസ് പറഞ്ഞു ആൾക്കാർ കുറവായത് കൊണ്ട് 4 പേരിൽ കൂടുതൽ പവർ ടീം പറ്റില്ല. അങ്ങനെ 4 പേരായി. അപ്പോൾ സായിയും നന്ദനയും ഓട്ടോമാറ്റിക്കലി ഔട്ടായി. ബാക്കി 4 പേരാണ് പവർ ടീം. ഈ പവർ ടീം ആയിരിക്കും ഇനി മുതൽ Rishi യെ കൺട്രോൾ ചെയ്യാൻ പോകുന്നത്. പവർ ടീമിലും അൻസിബ ആയിരിക്കും Rishi യെ കൺട്രോൾ ചെയ്യാൻ പോകുന്നതെന്ന് ഇന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട്. കാരണം ഓരോ കാര്യവും തത്തയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന പോലെയാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. പഠിപ്പിച്ചു കൊടുക്കാൻ അൻസിബയും നോറയും ഉണ്ടായിരുന്നു. പക്ഷേ Rishi യെ കൺട്രോൾ ചെയ്യാൻ പോകുന്നത് അൻസിബ തന്നെയായിരിക്കും. ഓരോ കാര്യം പറഞ്ഞ് പറഞ്ഞ് ചെയ്യിക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ ചെയ്യണം, അതിങ്ങനെ ചെയ്യണം, ക്യാപ്റ്റനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കണം എല്ലാം പറയുന്നുണ്ട്. അൻസിബ ഒരു വളരെ സൈലന്റ് ഗെയിമറാണ്. ജോർജ് കുട്ടിയുടെ മകൾ തന്നെയാണ് അൻസിബ. കൃത്യമായിട്ട് കാര്യങ്ങൾ അറിഞ്ഞ് കളിക്കുന്നുണ്ട്. ഇടയ്ക്കെപ്പോഴോ അൻസിബ പറഞ്ഞിരുന്നു എനിക്ക് മതിയായി ഇവിടുന്ന് പോകണമെന്ന്. ഒരു തവണയോ മറ്റോ പറഞ്ഞിട്ടുള്ളൂ, അല്ലെങ്കിൽ 2 തവണ പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ പലരോടും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓരോ തവണയും അൻസിബയെ നോമിനേറ്റ് ചെയ്യുമ്പോൾ അവരെല്ലാം ഈ റീസണായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്, അൻസിബയ്ക്ക് ഇവിടുന്ന് പോകണമെന്ന്. പക്ഷേ ഇപ്പോൾ അൻസിബയ്ക്ക് പോകണമെന്ന് തോന്നുന്നില്ല. അൻസിബ അവിടെ തന്നെ നിൽക്കും. അൻസിബ കൺട്രോൾ ചെയ്യും Rishi യെ. Rishi ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് തനിക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി ഇല്ല, താൻ ലീഡറായിട്ട് എങ്ങും നിന്നിട്ടില്ല, ക്യാപ്റ്റനായിട്ട് നിന്നിട്ടില്ല, അതുകൊണ്ട് സംശയങ്ങളും തീരുമാനമെടുക്കാനുള്ള കൺഫ്യൂഷനും ഒക്കെ ഉണ്ട് എന്ന്. ആ കൺഫ്യൂഷൻ എല്ലാം അൻസിബ തീർത്തോളുമെന്ന് ഇന്നത്തെ എപ്പിസോഡോ അല്ലെങ്കിൽ ലൈവോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം അൻസിബയാണ് ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നത്. അതിനനുസരിച്ച് Rishi ചെയ്യുക മാത്രമാണ്. Rishi എന്നത് അൻസിബയുടെ കയ്യിലൊരു കളിപ്പാവയായിട്ട് ഈ ആഴ്ച മാറാൻ സാധ്യത വളരെയധികമാണ്. ചിലപ്പോൾ Rishi പൊട്ടിത്തെറിക്കുമായിരിക്കാം, ചിലപ്പോൾ ചൂടാവുമായിരിക്കാം. പക്ഷെ അൾട്ടിമേറ്റ്ലി കൺട്രോൾ അൻസിബയുടെ കയ്യിൽ തന്നെ ആയിരിക്കും. അപ്പോൾ അഭിഷേക് കെ, ഇപ്പോൾ ഔട്ടായി പുറത്തു വന്ന അഭിഷേക് കെ ഇന്റർവ്യൂവിൽ ഓരോരുത്തരുടെയും ഓരോ ബിഗ് ബോസ് കണ്ടസ്റ്റന്റിന്റെയും ക്യാരക്ടറിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്വഭാവത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞ മറ്റൊരു വ്യക്തി ശ്രീരേഖയാണ്. ഞാൻ നോട്ട് ചെയ്തത് രണ്ടുപേരുടെ കാര്യമാണ്, Jasmin ഉം ശ്രീരേഖയും. ശ്രീരേഖയെ പറ്റി അഭിഷേക് പറഞ്ഞത് സ്വീറ്റ് പോയിസൺ എന്നാണ്. അപ്പോൾ ഞാൻ എപ്പിസോഡൊക്കെ കാണുമ്പോഴോ ലൈവ് കാണുമ്പോഴോ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. വളരെ നല്ല രീതിയിൽ പെരുമാറുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നോമിനേഷൻ വന്നപ്പോഴും നന്ദന, അൻസിബ തുടങ്ങിയവരൊക്കെ ഇതേപോലൊരു സ്റ്റേറ്റ്മെന്റ് ആണ് ശ്രീരേഖയെ പറ്റി കൊടുത്തത് നോമിനേറ്റ് ചെയ്യുന്നതിന് മുമ്പ്. അവർ പറയുന്നത്, ഇവിടെ പറയുന്ന കാര്യങ്ങൾ വളച്ചൊടിച്ച് മറ്റിടത്തു നിന്ന് പറയുക, മധുരമായിട്ട് സംസാരിച്ചിട്ട് ആൾക്കാരെ കൊടുക്കുക തുടങ്ങിയ പരിപാടികളാണ് ശ്രീരേഖ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ്. അപ്പോൾ ശ്രീരേഖ സ്വീറ്റ് പോയിസൺ ആണ് എന്നുള്ള അഭിഷേകിന്റെ ആ നിഗമനം, ആ പെർസ്പെക്റ്റീവ് വളരെ കറക്റ്റ് ആണെന്നാണ് ഇപ്പോൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും കൂടെ കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത്.
അപ്പോൾ അതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ, അത് മാത്രമല്ല മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ ജാസ്മിനെ പറ്റിയുള്ള അഭിപ്രായം കൂടെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ജാസ്മിനെ പറ്റി പഠിച്ച കള്ളി എന്ന് അഭിഷേക് കെ പറഞ്ഞതും ശരിയാവാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഒരു 10% സാധ്യത ഉണ്ടാവും ഒരു പഠിച്ച കള്ളി ആണ് Jasmin എന്നതിന്. ആ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ടായിരിക്കണം കൂടുതൽ സെന്റിമെന്റ്സ് ഇവിടെ ഇറക്കുന്നത്. എന്തായാലും Jasmin ചെന്ന് നിയുക്ത ക്യാപ്റ്റനായ Rishi യോട് റിക്വസ്റ്റ് ചെയ്തിരുന്നു തന്നെ നെക്സ്റ്റ് ടീമിൽ ഇടണമെന്ന്. അപ്പോൾ കാര്യം ചോദിച്ചപ്പോൾ അവന് കാര്യം അറിയാൻ എന്തുകൊണ്ടാണ് നെക്സ്റ്റ് ടീമിൽ ഇടണമെന്ന് ആവശ്യപ്പെടുന്നത്. കാരണം അവസാന നിമിഷങ്ങളിൽ അവസാനം Gabri ഹൗസിൽ നിന്ന് പോകുന്നതിന് മുമ്പ് നെക്സ്റ്റ് ടീമിലായിരുന്നു അവിടെ കിടക്കുകയും മറ്റേ ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും അപ്പോൾ അവൻ ചോദിച്ചിട്ട് അവൾ ഒന്നും പറഞ്ഞില്ല. അവൻ ഓക്കെ ശ്രമിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ ശ്രമിച്ചില്ല. അവൻ കൃത്യമായിട്ട് അവൾ പറഞ്ഞില്ല എന്ന് ചിലപ്പോൾ ജാസ്മിനെ നെക്സ്റ്റ് ടീമിൽ കിട്ടിയേനെ. അവൻ കൃത്യമായിട്ട് അവളെ നെക്സ്റ്റ് ടീമിലിട്ടില്ല, ടണൽ ടീമിലോ ഡെൻ ടീമിലോ മറ്റോ ആണ് ഇട്ടേക്കുന്നത് ഇപ്പോൾ. എന്തായാലും Rishi ചെറുതായിട്ടൊക്കെ കളിക്കുന്നുണ്ട്. പക്ഷേ 90% കൺട്രോൾ അൻസിബയുടെയിലാണ്. ബാക്കി 10% മാത്രമേ Rishi കളിക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ നാളെ മുതൽ BB hotel തുടങ്ങുകയാണ്. അവിടേക്ക് ഗസ്റ്റുകൾ വരും. മിക്കവാറും ആദ്യത്തെ ഗസ്റ്റ് Sabumon അബ്ദുസമദ് ആയിരിക്കുമെന്നാണ് റൂമർ. എന്തായാലും ഇങ്ങനെ ചലഞ്ചേഴ്സ് വന്ന് അവിടെ കുറച്ച് ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ചലനങ്ങൾ ഉണ്ടായാലും അവിടെ എന്തെങ്കിലും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ ചലനങ്ങൾ ഉണ്ടാവണമെങ്കിൽ അല്ലെങ്കിൽ Sabumon കൊമ്പ് കോർക്കേണ്ട ഒരു വ്യക്തി ജിൻഡോ ആയിരിക്കും. കാരണം ജിൻഡോ ആണ് ഏത് ഏണിയും പിടിക്കാനും ഏത് വള്ളിയും ഏറ്റെടുക്കാനും കഴിവുള്ള അല്ലെങ്കിൽ അതിന് കാത്തിരിക്കുന്ന ഒരാളെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ജിൻഡോ കൂടുതൽ ചിന്തിക്കത്തില്ല, എന്താണോ മനസ്സിൽ വരുന്നത് അപ്പോഴത് അടിച്ചു വിടും. അതിനുശേഷം എന്തെങ്കിലും പ്രശ്നം തോന്നുകയാണെങ്കിൽ സോറി പറയും. അതാണ് ജിന്റോയുടെ പരിപാടി. ജിന്റോയുടെ കളി ഒരു BB പറ്റിയ കളിയൊന്നും ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തോ PR ഏജൻസീസിന്റെ ബലത്തിന്റെ ആണോ എന്തോ സോഷ്യൽ മീഡിയയിൽ മാക്സിമം ജിൻഡപ്പനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്കറിയില്ല. ഇത്രയും കള്ളം പറയുന്ന ഒരാളെ, ഇത്രയും ആൾക്കാരെ ചതിക്കുന്ന ഒരു വാക്കിന് വിലയില്ലാത്ത ഒരാളെ, ഒരു നിലപാടില്ലാത്ത ഒരാളെ ഇത്രയും ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തെങ്കിലും റീസൺ ഉണ്ടാവാം. ചിലർക്ക് അത് കൂടുതൽ പേർക്ക് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നുണ്ടാവാം, അതല്ലെങ്കിൽ മറ്റുള്ളവരോട് എല്ലാവരോടും എതിർത്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന തോന്നലുണ്ടാവാം. എന്തായാലും ജിൻഡോ മുൻപോട്ട് പോവുകയാണ്. ഇനി BB Challengers വന്നതിന് ശേഷം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Thank you.